അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, പ്രാർത്ഥനയുടെ പ്രാധാന്യവും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും നാം മനസ്സിലാക്കുകയുണ്ടായി. പ്രാർത്ഥന അള്ളാഹുവിനോടുള്ള ഒരു മനുഷ്യൻ്റെ വിനയത്തിൻ്റെയും അവൻ്റെ താഴ്മയുടെയും അങ്ങേ അറ്റമാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യാൻ അള്ളാഹു തയ്യാറുമാണ്. നമ്മളൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ സാധാരണയായി ഒരാൾ ഒന്നിലധികം പ്രാവശ്യം എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ നമുക്ക് അയാളോട് വെറുപ്പ് വരും, ദേഷ്യം വരും, ആട്ടിവിടും. ഇതൊക്കെ സാധാരണയായി നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ അള്ളാഹുവിനോട് ചോദിച്ചില്ലെങ്കിലാണ് അള്ളാഹുവിന് കോപം. മല്ലം യസ്അലില്ലാഹ യഗ്ളബ് അലൈഹി എന്നാണ്. അള്ളാഹുവിനോട് ചോദിച്ചിട്ടില്ല എങ്കിൽ, പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹുവിന് കോപമാണ് എന്നാണ്. അപ്പോൾ പ്രാർത്ഥിക്കുക എന്നുള്ളതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായ കാര്യമാണ്. ഇപ്പം നമ്മുടെ നമസ്കാരം എടുത്തു നോക്കിയാൽ പ്രാർത്ഥനകളാൽ നിർഭരമാണ്, നിറഞ്ഞതാണ്. അതുപോലെ തന്നെ നമസ്കാര ശേഷമുള്ള കാര്യം, പല സന്ദർഭങ്ങളിലും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന സന്ദർഭങ്ങളായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ, ചില സമയങ്ങളിൽ, ചില സന്ദർഭങ്ങളിലൊക്കെ. ഇപ്പം ദൈനംദിനം നമുക്ക് ഏറ്റവും കൂടുതൽ നാം ഇടപഴകുന്ന ഒരു രംഗമാണല്ലോ നിർബന്ധ നമസ്കാരങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യയോഗ്യമായത്, ഉത്തരം കിട്ടാൻ സാധ്യതയുള്ളത് ഏതൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞത് ദുബുറ സലവാത്തിൽ മക്തൂബാത്ത്, നിർബന്ധ നമസ്കാരങ്ങളുടെ ശേഷം, പിന്നെ രാത്രിയുടെ അന്ത്യയാമങ്ങളിലും, വജൗഫൽ ലൈലിൽ ആഖിർ, രാത്രിയുടെ അന്ത്യയാമങ്ങളിലും. ഇതാണ് ദിവസവും നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന, നാം നേരെ നമുക്ക് എത്താൻ പറ്റുന്ന ഇത്. പിന്നെ ഹജ്ജിന് പോകുമ്പോൾ ഓരോ സ്ഥലങ്ങളിലുണ്ട്, തവാഫിൻ്റെ ഇടയിലുണ്ട്, ഇങ്ങനെ പല സന്ദർഭങ്ങളിലുണ്ട്. പിന്നെ സഫാ മർവയുടെ ഇടയിലുണ്ട്, സഫയിൽ കയറി നിൽക്കുമ്പോഴുണ്ട്, മർവയിലുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ സ്ഥലങ്ങളും സന്ദർഭങ്ങളും ഒക്കെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും എപ്പോൾ അള്ളാഹുവിനോട് ആര് എന്താവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാലും അവൻ അതൊരു മടിയുമില്ല ഉത്തരം നൽകാൻ. ആരാണ് പ്രാർത്ഥിക്കുന്നതെന്ന് അവനറിയാം, എന്തിനാണ് പ്രാർത്ഥിക്കുന്നതെന്നറിയാം, പ്രാർത്ഥിക്കുന്നവൻ്റെ മനസ്സറിയാം, ഇതൊക്കെ അറിയാവുന്ന അള്ളാഹു. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥന പാടുള്ളൂ എന്ന് പറയുന്നത്. ബാക്കി ആരോട് പ്രാർത്ഥിച്ചാലും ഒരു ദേശത്തുള്ള ആളുകൾ മറ്റൊരു ദേശത്തുള്ളവരെ അറിഞ്ഞുകൊള്ളണമെന്നില്ല, പരിചയപ്പെട്ടുകൊള്ളണമെന്നില്ല. ഇങ്ങനെയൊക്കെ നാം മനസ്സിലാക്കുക അതിനെക്കുറിച്ച്. ഞാൻ വിശദീകരണത്തിലേക്ക് പോവുകയില്ല. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഉത്തരം കിട്ടുന്ന സമയത്ത് ആത്മാർത്ഥമായ പ്രാർത്ഥന നമ്മിൽ നിന്നുണ്ടാവുക. അതുപോലെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോൾ അപ്പം തന്നെ അള്ളാഹുവേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മളതിന് പരിഹാരത്തിന് പിന്നെ അള്ളാഹുവിനോട് ആവശ്യപ്പെടുക. ഇതൊക്കെയാണ് ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട കാര്യം. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞിരുന്നുണ്ട് നാം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മളുടെ മക്കൾക്കെതിരെ നമ്മൾ പ്രാർത്ഥിക്കരുത്. ലാ തദ്ഉ അലാ ഔലാദിക്കും, സ്വന്തം ശരീരങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കരുത്. വലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങളുടെ സമ്പത്തിനെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. വലാ തദ്ഉ അലാ അംവാലിക്കും. അപ്പം മക്കൾക്കെതിരെ, സ്വന്തം ശരീരത്തിനെതിരെ, സമ്പത്തിനെതിരെയുള്ള പ്രാർത്ഥന നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നിട്ടത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണെന്നറിയാം, നമ്മൾ ഒരു കാര്യം അള്ളാഹുവിനോട് ചോദിക്കുന്ന ആ സമയവും അള്ളാഹുവിൻ്റെ ആ ഉത്തരം ചെയ്യുന്ന സമയവും രണ്ടും കൂടി യോജിച്ചു വന്നാൽ ഈ പറഞ്ഞ പിന്നെ സമ്പത്തിനെതിരെ പ്രാർത്ഥിച്ചാൽ അത് എഫക്റ്റ് ചെയ്തേക്കാം, മക്കൾക്കെതിരെ പ്രാർത്ഥിച്ചാൽ എഫക്റ്റ് ചെയ്തേക്കാം, സ്വന്തം ശരീരത്തിനെതിരെ പ്രാർത്ഥിച്ചാൽ അത് പ്രതിഫലനമുണ്ടാക്കിയേക്കാം. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് നിങ്ങളത് ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാം. അപ്പം മറ്റുള്ളവർക്കെതിരെ, പ്രത്യേകിച്ച് മക്കൾക്ക്, സന്താനങ്ങൾക്ക്, സമ്പത്തിന്, സ്വന്തം ശരീരത്തിനെതിരെ ഒന്നും പ്രാർത്ഥിക്കരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. സാധാരണയായി മനുഷ്യന് ദേഷ്യം വരുമ്പോൾ അവൻ സ്വന്തത്തിനെതിരെ പ്രാർത്ഥിക്കാറുണ്ട്, മക്കൾക്കെതിരെ പ്രാർത്ഥിക്കാറുണ്ട്, പിന്നെ ഓരോന്നിനെക്കുറിച്ചും അങ്ങനെ പേരെടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. അത് പാടില്ല എന്നുള്ള. ഒന്നാമതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ശപിച്ചു പറയുക, ശപിക്കുക എന്നുള്ളതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമായ കാര്യമല്ല. ലൈസൽ മുഅ്മിനു ബിത്തആനി വലൽ ലആനി വലൽ ഫാഹിഷി വലൽ ബദിയ്യി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു വിശ്വാസി കുത്തുവാക്ക് പറയുന്നവനല്ല, ശപിച്ചു പറയുന്നവനല്ല, മ്ലേച്ഛമായ വാക്കുകൾ ഉപയോഗിക്കുന്നവനല്ല, നീച വാക്കുകൾ ഉപയോഗിക്കുന്നവനല്ല, വളരെ മോശമായ പ്രയോഗങ്ങൾ നടത്തുന്നവനല്ല. അവനവൻ്റെ സംസാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും എല്ലാത്തിലും അവൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നർത്ഥം. അങ്ങനെയുള്ള ഒരു വിശ്വാസി ഒരു കാരണവശാലും തനിക്കെതിരെയോ മക്കൾക്കെതിരെയോ സമ്പത്തിനെതിരെയോ പ്രാർത്ഥിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അതുപോലെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, കുറ്റകരമായ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക. അതുപോലെ തന്നെ കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്. അതുപോലെ പ്രാർത്ഥനയിൽ ഒച്ചയും ബഹളവും ഒന്നും ആവശ്യമില്ല. പ്രാർത്ഥനയെക്കുറിച്ച് ഖുർആൻ നമ്മളോട് പറയുന്നത് ഉദ്ഉഊഹു ഖൗഫൻ വ തമഅ എന്നാണ്. ഭയപ്പാടും പ്രതീക്ഷയും വേണം പ്രാർത്ഥനയിൽ. ഒരു ഭക്തി ഉണ്ടാകണം, അതോടൊപ്പം തന്നെ ഒരു പ്രതീക്ഷ വേണം. ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, എന്തിനാ ഞാൻ പ്രാർത്ഥിക്കണം, ആ മനസ്സല്ല. എനിക്ക് അള്ളാഹു ഉത്തരം നൽകും, അവൻ എന്നെ അറിയും, ഞാൻ എത്ര പാപിയാണെങ്കിലും ആ പാപം പൊറുക്കാൻ അവൻ തയ്യാറാണ്, എൻ്റെ ആവശ്യങ്ങൾ അവൻ അറിയും, അതുകൊണ്ട് അവൻ എനിക്ക് ഉത്തരം ചെയ്യും. അപ്പൊ അള്ളാഹു ഉത്തരം ചെയ്യുമെന്ന പ്രതീക്ഷയോടെ തികഞ്ഞ വിശ്വാസത്തോടെ ആയിരിക്കണം പ്രാർത്ഥന. അതാണൊന്ന് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറ്റകരമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കുടുംബബന്ധം വിച്ഛേദിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയായാലും ഉത്തരം ചെയ്യാതിരിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ആ ഉത്തരം കിട്ടുന്നതിനെക്കുറിച്ച് പ്രവാചകൻ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഹദീസുകളുടെ ഒരു ആശയമാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. മൂന്ന് കാര്യങ്ങളാണ് ഒരാൾ പ്രാർത്ഥിക്കുന്നതിലൂടെ കിട്ടുക. ഒന്ന്, എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചുവോ അതിൻ്റെ ആ കാര്യം പെട്ടെന്ന് തന്നെ ഉത്തരം നൽകി എന്ന് വന്നേക്കാം. രണ്ട്, തത്തുല്യമായ ഒരു തിന്മയെ, ഒരു ഷർറിനെ, ഒരു സൂഇനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു തട്ടി മാറ്റിയേക്കാം. ഇത് രണ്ടുമില്ല എങ്കിലും ഒരു വിശ്വാസി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയുടെ ഫലം പരലോകത്തേക്ക് വേണ്ടി അള്ളാഹു നിധിയായി സൂക്ഷിച്ചു വെക്കുന്ന. മനസ്സിലായല്ലോ പറഞ്ഞത്? ഒരാൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നേട്ടമല്ലാതെ ഒരു കോട്ടവുമില്ല. ആ പ്രാർത്ഥന തികഞ്ഞ അവബോധത്തോടെ, നിഷ്കളങ്കതയോടെ, ആത്മാർത്ഥതയോടെ, ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയോടെ, അങ്ങേയറ്റം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ട്, വിനയത്തോടെ, പതുക്കെ, ഒച്ചയും ബഹളമൊന്നുമില്ലാത്ത നിലയിൽ വിശുദ്ധ ഖുർആനക്കാര്യം വ്യക്തമാക്കി പറയുന്നുണ്ട്. അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് വളരെ ശബ്ദം താഴ്ത്തിയിട്ടായിരിക്കണം, അതുപോലെ തന്നെ ഒച്ചയില്ലാത്ത രൂപത്തിലായിരിക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്നതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദർഭത്തിൽ സഹാബാക്കൾ പ്രാർത്ഥന ഇങ്ങനെ ഒച്ചയിട്ട് പ്രാർത്ഥിച്ച സന്ദർഭത്തിൽ സഹാബികളോട് നിങ്ങൾ വിളിക്കുന്നത് പൊട്ടനെയല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലും നമുക്ക് വായിക്കാൻ കഴിയും. അപ്പം നമ്മളൊക്കെ സാധാരണയായി പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് സ്വന്തം പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ കുറവാണ്. സ്വന്തം പ്രാർത്ഥിക്കുന്നത് വളരെ കുറവാണ്. എല്ലാ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പ്രാർത്ഥിപ്പിക്കലാണ് സാധാരണയായിട്ടുള്ളത്. പ്രത്യേകിച്ച് നിർബന്ധ നമസ്കാരത്തിന് ശേഷം ഉത്തരം കിട്ടുന്ന സമയത്ത് അവനവന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന അത് മുമ്പിലിരിക്കുന്ന ആളിനെ ഏൽപ്പിച്ച് നമ്മളൊരു അന്ധമായ ആമീൻ പറച്ചിൽ മാത്രമായി പോകാറുണ്ട്. അതുപോലെ പരിശുദ്ധ റമദാൻ മാസത്തിൽ അവനവൻ പ്രാർത്ഥിച്ച് അള്ളാഹുവിനോട് അടുത്തു പോകേണ്ടതിന് പകരം പ്രാർത്ഥനാ സദസ്സുകൾ സംഘടിപ്പിക്കുന്നു, പ്രാർത്ഥനാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നു, അതിലൂടെ പിരിവ് നടത്തുന്നു. ഇതൊക്കെ നടന്നാലും നമ്മൾ മറിച്ച് ചിന്തിക്കുന്ന പ്രശ്നമേ ഇല്ല. നമുക്ക് ആലോചിക്കാൻ നേരമില്ല. നമ്മുടെ തലച്ചോറ് പണയം വെക്കപ്പെട്ട നിലയിൽ തന്നെയാണ് നമ്മുടെ പോക്ക്. അങ്ങനൊന്നുമില്ല, അങ്ങനെ മൈക്ക് കെട്ടിവെച്ച് വലിയ പ്രാർത്ഥനകളൊന്നും നടത്താൻ പറഞ്ഞിട്ടില്ല.
അതാണ് റസൂല് പറഞ്ഞത്, നിങ്ങൾ പൊട്ടനെയല്ല വിളിക്കുന്നത്, ചെവി പിന്നെ കേൾക്കാൻ കഴിയില്ലാത്തവനെ അല്ല വിളിക്കുന്നതെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാ. അപ്പം വളരെ രഹസ്യമായി, ഖുഫിയത്തൻ, വളരെ രഹസ്യമായിട്ടായിരിക്കണം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. എന്നുവെച്ചാൽ എൻ്റെ മനസ്സിൻ്റെ വേദന, ഞാൻ എന്താണോ അനുഭവിക്കുന്നത് അത് അത്ര വൈകാരികമായി, അത്ര രഹസ്യമായി, പ്രതീക്ഷയോടെ അവൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് അത് സ്വീകരിക്കുക. പിന്നെ നമ്മളുടെ മനസ്സിൻ്റെ മനോഗതവുമുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ രംഗങ്ങളുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, പൊടി പിടിച്ച പിന്നെ വസ്ത്രം, ജട പിടിച്ച മുടി, ഇതൊക്കെ ആയിട്ടൊരാൾ വന്നിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കണം. അവനിങ്ങനെ പറയും, യാ അല്ലാ യാ അല്ലാ, അല്ലെങ്കിൽ യാ റബ്ബി യാ റബ്ബി, എൻ്റെ റബ്ബേ എൻ്റെ റബ്ബേ എന്നിങ്ങനെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അവൻ്റെ മത്ആമ്, കഴിക്കുന്ന ഭക്ഷണം ഹറാമാണ്, അവൻ ധരിക്കുന്ന വസ്ത്രം ഹറാമാണ്, അതുപോലെ തന്നെ അവൻ ആകെ ഊട്ടപ്പെട്ടിരിക്കുന്നത് ഹറാമിലാണ്. അങ്ങനെയുള്ളവന് ഫഅന്നാ യുസ്തജാബു ലഹു, അവൻ എങ്ങനെ ഉത്തരം കിട്ടാനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ അതിൻ്റെ പാകത്തിന് നമ്മൾ അതും കൂടി ചെയ്യേണ്ടതുണ്ട് എന്നിതിൽ നിന്നൊക്കെ മനസ്സിലാക്കുക. അപ്പം ഒരാൾ പ്രാർത്ഥിക്കുന്നതോടുകൂടി ഒന്നുകിൽ എന്താണോ ചോദിച്ചത്, എനിക്ക് ഇന്നത് തരണേ എന്ന് പറഞ്ഞാൽ അത് തന്നെ കിട്ടിയെന്നിരിക്കും. അതല്ലെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് തുല്യമായി ഒരു ഷർറ്, ഒരു തിന്മ, ഒരു പ്രയാസം അള്ളാഹു നമ്മിൽ നിന്ന് തട്ടി നീക്കും. ഇപ്പൊ നമ്മളൊക്കെ സാധാരണയായി റോഡിൽ സൈഡിലൂടെ വാഹനം ഓടിച്ചു പോകും, നടന്നു പോകും, പിന്നെ വാഹനത്തിൽ സഞ്ചരിക്കും. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് ഒരു ആക്സിഡന്റിൽ നിന്ന്, പെട്ടെന്നൊരു അപകടത്തിൽ നിന്ന് നമ്മൾ അറിയാതെ നമ്മൾ മാറിപ്പോകുന്ന അവസ്ഥ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകും. ഒരു കണ്ണ് തെറ്റിയിരുന്നെങ്കിൽ, ഒരു നിമിഷമൊന്നുമായിരുന്നെങ്കിൽ, അതിൽ ഞാൻ കയറിയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുമുണ്ട്. അങ്ങനെയുള്ള സംഭവവുമായി ബന്ധപ്പെട്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ള നിലയിൽ നമ്മൾ പറയാറുണ്ട്. ഈ പറച്ചിൽ ഉണ്ടാകുന്നത് നമ്മളുടെ പ്രാർത്ഥന മുമ്പെപ്പോ നമ്മൾ പ്രാർത്ഥിച്ചു വെച്ച ഒരു പ്രാർത്ഥനയുടെ ഫലം അവിടെ ഉണ്ടായിത്തീരുകയാണ്. അതാണ് ഒരു തിന്മ അള്ളാഹു തട്ടി നീക്കിയേക്കാന്ന് പറയും. ഇനി അപ്പോ അപ്പോ ഉത്തരം കിട്ടാം, അല്ലെങ്കിൽ ഒരു തിന്മയെ അള്ളാഹു തട്ടിക്കളഞ്ഞേക്കാം. അതുമല്ലെങ്കിൽ മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഈ പ്രാർത്ഥന പരലോകത്തേക്ക് വേണ്ടി ഒരു നിധിയായി അള്ളാഹു സൂക്ഷിച്ചു വെക്കുന്നു. അപ്പോൾ അതിനും പ്രതിഫലം കിട്ടും. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ ചോദിക്കാമല്ലോ ഒരുപാട് എന്ന് സഹാബത്ത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരുപാട് തരാൻ അള്ളാഹുവും തയ്യാറായിരിക്കുന്ന, ചോദിക്കും തോറും അള്ളാഹുവിന് ഇഷ്ടമാണ്, അവൻ തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ചോദിക്കുന്നവന് നൽകാതെ അവന്റെ കൈ വെറുതെ മടക്കുക, സിഫ്രായി മടക്കുക എന്നുള്ളത് ലജ്ജിക്കുന്നവനാണ് അള്ളാഹു എന്ന് പറയുന്നു. ഇന്നല്ലാഹ ഹയ്യുൻ കരീമുൻ, അള്ളാഹു ഹയ്യാണ്, കരീമാണ്, മാന്യതയുള്ളവനാണ്. അവന്റെ നേർക്ക് ആരെങ്കിലും പ്രാർത്ഥനയുമായി കൈകൾ നീട്ടിയാൽ ആ കൈ വെറുതെ മടക്കുന്നത് അവൻ ലജ്ജിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ ചോദിച്ചുകൊണ്ടേയിരിക്കുക, അള്ളാഹു നൽകിക്കൊണ്ടേയിരിക്കും, അവനോട് മാത്രമായിരിക്കുകയും ചെയ്യുക. അത് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മറ്റൊന്ന്, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം. അഭാവത്തിൽ പ്രാർത്ഥിക്കുക. അപ്പം എൻ്റെ അഭാവത്തിൽ എനിക്ക് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കുക, ഞാൻ രോഗിയായി കിടക്കുന്നു, ഞാൻ ആ സ്ഥലത്തില്ല, അപ്പം എൻ്റെ രോഗശമനത്തിന് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു പ്രയാസം ഒരാൾ അനുഭവിക്കുന്നു, ആ പ്രയാസം അനുഭവിക്കുന്ന സന്ദർഭത്തിൽ ആ പ്രയാസം തട്ടിമാറ്റണേ എന്ന അദ്ദേഹത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ ആരാണോ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥിക്കുന്നവൻ്റെ അരികിൽ, അവൻ്റെ തലയുടെ അരികിൽ ഒരു മലക്കുണ്ടാകുമെന്നും ആ മലക്ക് എന്താണോ പ്രാർത്ഥിച്ചത് ആ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുമെന്നും എന്നിട്ട് നിനക്കിതിന് തുല്യമായതുണ്ടാകട്ടെ എന്ന് ആ മലക്ക് പറയുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അത് അപ്പം മറ്റുള്ളവരുടെ അഭാവത്തിൽ, ലഹുറുൽ ഗൈബ്, മറ്റുള്ളവരുടെ അഭാവത്തിൽ പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേക പ്രതിഫലമുണ്ട്. ആ പ്രാർത്ഥിക്കുന്നവൻ എന്ത് പ്രാർത്ഥിച്ചോ തത്തുല്യമായത് നിനക്കുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥന മലക്കുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും മലക്കുകൾ ആമീൻ പറയുമെന്നും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. പ്രിയമുള്ളവരെ, പ്രാർത്ഥന കൊണ്ട് നമുക്ക് നേട്ടമല്ലാതെ ഒരു കോട്ടവുമില്ല. അത് അള്ളാഹുവിനോട് മാത്രമായിരിക്കുകയും ചെയ്യുക. ഈ ധന്യമായ നാളുകൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന നാളുകളാണ്. അതിലേറ്റവും ശ്രേഷ്ഠമായ നാളുകളാണ്. നോമ്പ് വിട പറയാൻ അടുക്കുന്ന രംഗത്തേക്ക് നാം എത്തിയിരിക്കുന്നു. അതുകൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, എന്നും എപ്പോഴും അവനോട് മാത്രമായിരിക്കുക. പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവും ഒരു സന്ദർഭവും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകരുത്. അത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധിയുമുണ്ടാവുക. അള്ളാഹു നമ്മളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.